ഹോട്ടലിൻ്റെ പതിനഞ്ചാം നിലയിൽ ഒരു ജിമ്മുണ്ടെന്ന് പറഞ്ഞു നമുക്കൊന്ന് പോയി നോക്കാം അവിടെ എന്താ സംഭവം ഇവിടെ രണ്ട് ട്രെഡ്മില്ലുണ്ട് ഒരു സൈക്കിളുണ്ട് ഒരു മൾട്ടി പർപ്പസ് മെഷീൻ ഉണ്ട് കുറേ ടെമ്പിൾസ് ഉണ്ട് ഇതൊക്കെ തന്നെയുള്ളു സിമ്പിൾ ട്രാവലറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മലേഷ്യയിലാണ് മലേഷ്യയിൽ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിലാണ് ഹോട്ടലിൻ്റെ റൂഫ് ടോപ്പില് റൂഫ് ടോപ്പിലെ ജിമ്മിലാണുള്ളത് കുറച്ച് നേരം ജിമ്മിൽ ഉണ്ടാവും ആദ്യം തന്നെ സൈക്ലിംഗ് എന്നാണ് തുടക്കം സൈക്ലിംഗ് ഏറ്റവും നല്ല ബെസ്റ്റ് എക്സർസൈസാണ് പ്രത്യേകിച്ച് കൊളസ്ട്രോള് ഷുഗർ ഉള്ള ആൾക്കാർ ദിവസം ഒരു നാൽപ്പത് മിനിറ്റോളം സൈക്കിൾ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ കൊളസ്ട്രോളും ഷുഗറും പമ്പ കടക്കും എന്നാണ് എൻ്റെ അനുഭവം അതുകൊണ്ട് സൈക്കിളിൽ നിന്ന് തുടങ്ങി കുറച്ച് നേരം ട്രെഡ്മില്ലിൽ ട്രെഡ്മില്ലിൽ ഞാൻ ആദ്യമായിട്ട് കയറുന്ന നമ്മൾ നേരെ വന്നിരിക്കുന്നത് ചോക്ലേറ്റ് ഔട്ട്ലെറ്റിലാണ് ചോക്ലേറ്റ് ഫാക്ടറി അല്ല ഇറ്റ്സ് ചോക്ലേറ്റ് ഔട്ട്ലെറ്റ് മലേഷ്യൻ സ്പെഷ്യൽ ചോക്ലേറ്റ് അവൈലബിൾ ഹിയർ ചോക്ലേറ്റ് ഫാക്ടറി വിസിറ്റ് നമ്മളുടെ പാക്കേജിൽ പറഞ്ഞിട്ടുള്ളതാണ് നമ്മൾ വിസിറ്റ് ചെയ്യുന്ന ടൂറിസ്റ്റ് പ്ലേസുകളുടെ കൂട്ടത്തിലുള്ളതാണ് ചോക്ലേറ്റ് ഫാക്ടറി വിസിറ്റ് എൻ്റർ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അവരൊരു ബാഗ് കൊടുക്കുന്നുണ്ട് Hi. Hi. Which one is Welcome. Namaste. Welcome to the boutique Chocolate So, Clayt Factory Kuruchuru introduction. Uh, okay, I'm mean, in I will guide you later. We can go inside. Huh? Before that, I'm asking how, how the make chocolate is present. Okay, sir. Uh, this one is cocoa tea yeah, and cocoa fruit. Uh, okay, cocoa fruit Once wants to yellow color. You cut off the fruits, take out the seeds, put in wooden box for dry five to seven days. ियट नो नो आलोहल्टेडीट ചോക്ലേറ്റ് ആണ് ഇവരുടേതാ പറഞ്ഞാൽ ചോക്ലേറ്റ് നോ എനിൽ ഓക്കെ ഇതാണ് അവരുടെ ചോക്ലേറ്റ് ഫാക്ടറി പക്ഷെ ദീപാവലി കാരണം ക്ലോസ്ഡ് ആണ് ഒന്നും കാണാൻ കഴിയില്ല നമുക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന സംസാരിക്കില്ല Okay, this one is our best seller chocolate, eh? tiramisu chocolate. Yeah. We have a three types of chocolate: white tiramisu, dark tiramisu, and milk tiramisu. Later, we give sample. You can try. Okay, after tiramisu here, we have a Malaysian ginger chocolate. Eh? This one good for body energy, blood circulation, and kidney. This one we calling honeymoon chocolate, manpower chocolate. Okay. Okay, after that here we have a seven souvenir box. If you want to give for anyone, you can buy like this. Huh? Eh? Inside, but badam chocolate. Later you, you right? Okay, if you purchase above 350 ringgit, Malaysia RM350, you get one bag like this and three chocolate in the counter. Okay, now we can go inside to try the chocolate. Move forward. Okay, after tiramisu chocolate, move forward. Madam sir, move forward. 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 Can try <inaudible> yellow -yel chocolate. Yellow, -yel chocolate, sesame <inaudible> Yel -yel chocolate. <inaudible> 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 What? Okay, after that, Wine, whatever. This is a uh, big chocolate. chocolate. Badam chocolate. huh? This is, this is my one. This one is the badam chocolate. Economy, okay. pega. Economy, 12, 300 gram. Okay, the price comes 50 ringgit. I'm going One. Okay, if you buy six free ones, the price comes 300 ringgit. Mununun oh. ringgit. നയൻ പാക്കറ്റ് ഞാനിത് തോന്നിത്തട്ടോ അവിടെ തന്നെ വെച്ച് ചോക്ലേറ്റ് ഫാൻസിനൊക്കെ വാങ്ങിക്കാം ആ മറ്റേ ഇവരൊക്കെ ചോക്ലേറ്റ് ഫാക്ടറിയിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു പോവാണ് ആരും ചോക്ലേറ്റ് വാങ്ങിയില്ല എല്ലാവരും പറയുന്നത് എക്സ്പെൻസീവ് ആണെന്നാണ് അപ്പോൾ ഇനി ലഞ്ച് ടൈം നമ്മൾ ലഞ്ച് ഇവിടെയാണ് ഇനി ഞാൻ വന്ന അതേ ഹോട്ടൽ തന്നെയാണ് നല്ല ആംബിയൻസ് ഉള്ളൊരു റെസ്റ്റോറൻറ്റ് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് ഫിഷ് കറി ചിക്കൻ കുറുമ സൂപ്പുണ്ട് നല്ല ചൂടൻ സൂപ്പ് സലാഡ്സ് പിക്കിള് ഉപ്പ് ഉപ്പിലിട്ടത് നല്ല ഉറക്കെ ഹിന്ദി പാട്ട് വെച്ച കാരണം കംപ്ലീറ്റ് കോപ്പി റേറ്റ് പ്രശ്നം കാരണം ഞാൻ മ്യൂട്ട് ചെയ്തേക്കാം പ്ലെയിൻ കേട് മസാല ഉത്തപ്പം വൈറ്റ് റൈസ് വെജിറ്റബിൾ ബിരിയാണി ദാൽ പലക്ക് പനീർ മേത്തായ് പക്കോടകൾ വെജിറ്റബിളുണ്ട് ഉണ്ട് പക്കോട ഹൽവ കൂടാതെ റൊട്ടിയും ഞാൻ സൂപ്പിൽ തുടങ്ങി പിന്നെ പിന്നെതാ ഇതെല്ലാം എടുത്ത് എല്ലാത്തിനും കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ടേസ്റ്റ് ചെയ്തു നമ്മളിപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേ ആണ് ഇന്ന് രാത്രി നമ്മൾ തിരിച്ചു പോവാണ് അപ്പോൾ ഇവിടെ ഇന്ന് അക്വേറിയമാണ് ഫസ്റ്റ് കാണുന്നത് പെട്രോണസ് ടവർ എന്ന ട്വിൻ ടവറിനും കെ എൽ ടവറിനും അതായത് കോലാലംപൂർ ടവറിനൊക്കെ അടുത്ത് തന്നെയാണ് ഈ അക്വേറിയം സ്ഥിതി ചെയ്യുന്നത് കോലാലംപൂരിൻ്റെ സിറ്റി സെൻറ്റർ എന്ന് വേണമെങ്കിൽ പറയാം ഈ ഏരിയക്ക് ഈ അക്വേറിയം നമ്മളുടെ പാക്കേജിൽ പെട്ടതായിരുന്നില്ല നമ്മൾ എക്സ്ട്രാ പൈസ അതായത് അറുപത്തഞ്ച് റിംഗറ്റ് കൊടുത്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് കയറിയത് ഇത് മാത്രമേ നമ്മൾ എക്സ്ട്രാ പൈസ കൊടുത്തിട്ട് കയറേണ്ടി വന്നിട്ടുള്ളൂ അറുപത്തഞ്ച് എന്ന് പറയുമ്പോൾ ഏകദേശം ആയിരം രൂപ അത്രയേ ഉള്ളൂ നഗരത്തിലെ ഏറ്റവും വലിയ കൺവെൻഷനൽ ആൻഡ് എക്സിബിഷൻ സെൻ്ററാണ് ഇത് ഈ അക്വേറിയം നിൽക്കുന്ന ബിൽഡിങ് കൺവെൻഷനൽ സെൻ്ററാണ് ഈ കൺവെൻഷനൽ സെൻറ്ററിൻ്റെ ഭൂഗർഭനിലയിലാണ് ഈ അക്വേറിയം ഉള്ളത് ഓഷ്യാനോറിയ ഓറിയ എന്നാണിത് അറിയപ്പെടുന്നത് കെ എൽ സി സി അക്വേറിയം എസ്കലേറ്റർ വഴി ഇറങ്ങി ഒക്കെയാണ് നമ്മളിവിടെ എത്തുന്നത് അക്വേറിയത്തിൽ കയറിയപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കണ്ടത് പിരാനകളുടെ ഒരു വലിയ സംഘമാണ് ആമസോൺ നദിയിൽ കാണപ്പെടുന്ന ഈ മത്സ്യം പിരാന മത്സ്യം വളരെ അപകടകാരികളായ അക്രമകാരികളായ മത്സ്യങ്ങളാണ് മനുഷ്യ മനുഷ്യജീവന് തന്നെ ഭീഷണിയാണ് പിരാന മത്സ്യങ്ങൾ ഇത് മീർ ക്യാറ്റാണ് ഇത് വെള്ളത്തിൻ്റെ അടിയിലല്ല കേട്ടോ ഇത് ഞാൻ ഈ അടുത്ത് നമ്മളുടെ മൈസൂർ കാണാൻ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു മൈസൂർ ജൂവിലും ഉണ്ട് മീർ ക്യാറ്റുകൾ ഇഷ്ടംപോലെ ഇവടൊക്കെ പേര് ഒറിജിൻ ഏത് സ്ഥലത്താണ് കൂടുതൽ കാണുന്നത് ഭക്ഷണം ഇങ്ങനെയുള്ള ഫുള് ഡീറ്റെയിൽസ് ഇവിടെ എഴുതി വച്ചിട്ടുണ്ട് ഓരോരോ കൂടിൻ്റെ അടുത്തും ജലജീവികളുടെ ഒരു അത്ഭുത ലോകം തന്നെയാണ് കെ എൽ സി സി അക്കേറിയ അതിമനോഹരമായാണ് ഈ ഫിഷ് ടാങ്കുകൾ പോലും അവർ ഒരുക്കിയിരിക്കുന്നത് പഠിക്കുന്ന കുട്ടികളുമായിട്ട് ഒരു വലിയ ഒരുപാട് വലിയ വലിയ സ്കൂൾ സംഘങ്ങൾ തന്നെ ഈ അക്വേറിയം സന്ദർശിക്കുന്നുണ്ട് അവർക്ക് പാഠപുസ്തകങ്ങളിൽ നിന്ന് പറഞ്ഞു കൊടുക്കുന്നതിനേക്കാൾ എളുപ്പമായിട്ട് കടൽ ജീവികളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും മനസ്സിലാക്കാനുള്ള ഒരു സംവിധാനം കൂടിയാണ് ഈ അക്വേറിയം അതുകൊണ്ട് തന്നെ സ്കൂളിൽ നിന്നുള്ള വലിയ വലിയ സംഘങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും യൂണിഫോം ധരിച്ച കുട്ടികൾ ഒരുപാട് ഇവിടെയുണ്ട് ടിയിലെ ഒരു അത്ഭുത ലോകം തന്നെയാണ് കെ എൽ സി സി അക്വേറിയം മലേഷ്യയിൽ എല്ലാവരും നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണത് ഞങ്ങള് ഇവിടെ മലേഷ്യയിൽ ടൂർ വന്നിട്ട് ഇതിപ്പോൾ നാലാമത്തെ ദിവസമാണ് ഞങ്ങളുടെ നാലാമത്തെ അതായത് അവസാനത്തെ ദിവസത്തിലെ അവസാനത്തെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടിയാണ് ഇത് ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ നാട്ടിലേക്കാണ് നേരെ എയർപോർട്ടിൽ പോകുന്നു തിരിച്ചു പോരുന്നു നമ്മൾ ജീവിക്കുന്ന ഭൂമിയിൽ ഇത്തരത്തിലുള്ള ജീവികളൊക്കെ ഉണ്ട് എന്നുള്ളത് ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ് ചെറിയ ചെറിയ ഇൻസെക്ട്സ് തുടങ്ങി വലിയ സ്രാവുകൾ വരെ ഈ അക്രയത്തിലുണ്ട് ാന് നല്ല മനോഹരമായ കടൽ ജീവികളും അതുപോലെ തന്നെ കണ്ടാൽ പേടി തോന്നുന്ന ടൈപ്പുള്ള കടൽ ജീവികളും ഉണ്ട് ഏറ്റവും ആധുനികമായിട്ടാണ് ഈ അക്വേറിയം ഒഴുകിയിരിക്കുന്നത് കൂടാതെ വിഷ്വൽ ഡിസ്പ്ലേയും ഇവിടെ ഒരുപാട് സ്ക്രീനുകളിൽ കാണിക്കുന്നുമുണ്ട് പല ജീവികളെയും ക്യാമറയിലൂടെ കാണിക്കാൻ കഴിയുന്നില്ല കാരണം അവർ വല്ല പാറയുടെ ചെടികളുടെ ഇടയിലും ഒളിഞ്ഞ് കിരിക്കായിരിക്കും അറുപതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് രണ്ട് നിലകളിലായിട്ട് ഈ അക്വേറിയം ഒരുക്കിയിരിക്കുന്നത് ഇരുന്നൂറ്റി അൻപത് സ്പീഷ്യസിലുള്ള അയ്യായിരത്തിലധികം ജീവജാലങ്ങളുടെ പ്രദർശനമാണ് ഇവിടെ നടക്കുന്നത് രണ്ടായിരത്തി അഞ്ചിലാണ് ഈ അക്വേറിയം സ്റ്റാർട്ട് ചെയ്യുന്നത് പവിഴപ്പുറ്റുകൾക്കിടയിൽ ജീവിക്കുന്ന ഓർണമെൻ്റൽ മത്സ്യങ്ങളടക്കമുണ്ട് ഇവിടെ ജലജീവികളെക്കുറിച്ചുള്ള ഒരു പഠനശാല കൂടിയാണ് ഈ അക്വേറിയം നമ്മുടെ നാട്ടിൽ ഈ അടുത്ത കാലം വരെ ഇതുപോലൊരു അക്വേറിയം ഉണ്ടായിരുന്നില്ല ഈ അടുത്ത് തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാടോ മറ്റോ ചെറിയ രീതിയിലൊക്കെ ഉള്ള അക്വേറിയം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഏഷ്യൻ വാട്ടർ ആണ് ഈ കാണുന്ന ജീവി നമ്മൾ നീർനായ എന്ന് പറയും വെള്ളത്തിലും കരയിലും ജീവിക്കാൻ കഴിവുള്ള ഒരു ജീവിയാണിത് അഞ്ച് കിലോ ആണ് ഇവരുടെ പരമാവധി ഭാരം ഇന്ത്യ തെക്കൻ ചൈന താവോസ് മുതലായ രാജ്യങ്ങളിലാണ് ഇവ കൂടുതലും കണ്ടുവരുന്നത് നീർനായകൾ സ്വതവെ ശുദ്ധജലത്തിലും അതുപോലെ കണ്ടൽ വനങ്ങളിലുമാണ് ജീവിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ കടലിനടിയിലെ പവിഴപ്പുറ്റുകൾക്കിടയിൽ ജീവിക്കുന്ന മത്സ്യങ്ങൾ കുറെ ടൈപ്പ് പവിഴപ്പുറ്റുകളുടെ സെക്ഷൻ സെക്ഷൻ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് അതിലൊക്കെ വേറെ വേറെ ടൈപ്പ് മീനുകളാണ് ജീവിക്കുന്നത് കൊച്ചു കുട്ടികളെ കൊണ്ടുവന്നാല് അവർക്ക് ഇതൊരു ആഘോഷ തിമിർപ്പിന്റെ സ്ഥലം തന്നെയായിരിക്കും അവരത്രയ്ക്കും എക്സൈറ്റഡ് ആയിട്ടാണ് ഇത് കാണുന്നത് ഒരുപാട് കുട്ടികൾ ഇവിടെ ഇതെല്ലാം കാണുന്നുണ്ട് സെക്ഷൻ കഴിയുമ്പോഴും നമ്മൾ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഭീമാകാരമായ ഒരു ഗ്ലാസ് സിലിണ്ടറിനകത്ത് ഡിഫറെൻ്റ് മീനുകൾ കണ്ടോ നല്ലൊരു കാഴ്ച തന്നെ വിദഗ്ധരായ ട്രെയിനർമാരുടെ ഒരു പാനൽ തന്നെ ഇവിടെയുണ്ട് സംഘങ്ങളായി വരുന്ന സ്കൂൾ കുട്ടികൾക്ക് അവർ ക്ലാസ്സും കൊടുക്കുന്നുണ്ട് അക്വേറിയയിൽ നിന്നുള്ള വിദഗ്ധർ സ്കൂളിൽ ചെന്നും ക്ലാസ് കൊടുക്കുന്ന പതിവുണ്ടെന്നാണ് പറഞ്ഞത് സ്കൂളുകളിൽ ചെന്നിട്ട് അവർ കുട്ടികൾക്ക് കടൽ ജീവികളെക്കുറിച്ച് ജലജീവികളെക്കുറിച്ച് ക്ലാസ്സുകൾ കൊടുക്കും ഡ് ഗാർ എന്നാണ് ഈ കാണുന്ന മീനിൻ്റെ പേര് ഇതൊരു സാധാരണ മത്സ്യമെന്ന് തോന്നുമെങ്കിലും ആറും അപൂർവ ഇനത്തിൽപ്പെട്ട ഒരു മത്സ്യമാണിത് നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്തതും ഇനി ഒരിക്കലും കാണാൻ സാധ്യതയില്ലാത്തതുമായ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് മത്സ്യങ്ങളാണ് ഇവിടെ ഈ ചെറിയ മീനുകൾ പറയപ്പെടുന്നത് സിൽവർ ബാർ എന്നാണ് അലിഗേറ്റഡ് ഗാറിന് കിലോ വരെ തൂക്കം ഉണ്ടാവെന്ന് പറയുന്നത് വലിയ ടൈപ്പ് അലിഗേറ്റഡ് ഗാർ ടോർപ്പിഡോ ഷെയ്പ്പ്ഡ് ഫിഷ് എന്നും ഈ മീനിന് പേരുണ്ട് യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ തെക്കൻ പ്രദേശങ്ങളിലും മെക്സിക്കോയിലുമാണ് ഈ ടൈപ്പ് മീനുകൾ കാണപ്പെടുന്നത് കൂടുതലും അതായത് അലിഗേറ്റഡ് ഗാറിനെ സാധാരണയായിട്ട് കണ്ടുവരുന്നത് ഞാൻ ഈ അക്വേറിയത്തിൽ കണ്ടതിൽ ഏറ്റവും ക്യൂട്ടായിട്ടുള്ള ഭംഗിയായിട്ടുള്ള ഒരു ചെറിയ മീനാണത് എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിതിനെ നോക്കത് പോകണമൊക്കെ എത്ര ഭംഗിയായിട്ടാണ് അതിനെ സൃഷ്ടിച്ചിരിക്കുന്നത് അല്ലേ ഇനിയാണ് നമ്മളെല്ലാവരും കൂടി കാണാൻ ആഗ്രഹിച്ച ആ ഏരിയയിലേക്ക് പോകുന്നത് ടണൽ ടൈപ്പ് എൻട്രിയാണ് നമ്മൾ ഒരുപാട് വീഡിയോസിലും ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുണ്ട് ഇതിപ്പോൾ നേരിട്ട് നമ്മൾ കാണാൻ പോകുന്നു ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇവിടേക്ക് മത്സ്യങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഏരിയ കുറച്ചുകൂടി ഡാർക്കാണ് ബ്ലൂയിഷാണ് അധികം ലൈറ്റുകളൊന്നുമില്ല അതുകൊണ്ട് തന്നെ ക്യാമ ഈ ക്യാമറയിലൂടെ കാണുമ്പോൾ കുറച്ചൊരു ക്ലാരിറ്റി കുറവായിട്ട് തോന്നും അണ്ടർ വാട്ടർ വേൾഡ് എന്നാണ് ഈ ഏരിയക്ക് പറയുന്നത് വലിയൊരു ഗ്ലാസ് ടണൽ അതിനുള്ളിൽ കൂടെ നമുക്ക് നീങ്ങാം തലയ്ക്ക് മുകളിലൂടെ നിരവധി മത്സ്യങ്ങൾ നീങ്ങുന്നത് നമുക്ക് നേരിട്ട് കാണാം മുൻപ് ഈ ഭാഗത്ത് കൺവെയർ ബെൽറ്റ് ആയിരുന്നു നമ്മൾ ജസ്റ്റ് നിന്നാൽ മതി അത് തന്നെ നീങ്ങുമായിരുന്നു ഇപ്പോൾ ആ സംവിധാനം ഇല്ല ഇപ്പം നമ്മൾ നടന്ന് തന്നെയാണ് മൂവ് ചെയ്യുന്നത് യത്തിലെ പ്രധാന ആകർഷണം ഈ ഏരിയ തന്നെയാണ് ആയിരക്കണക്കിൽ ജലജീവികളെ ഇങ്ങനെ കണ്ടുകൊണ്ട് നടക്കുക എന്നുള്ളത് ഏറ്റവും അത്ഭുതകരമായ ഒരു കാഴ്ച തന്നെയാണ് മീനുകൾ വായിലൂടെ ജലമെടുത്ത് ചെകിളകളിലൂടെ പുറത്തുവിടുന്ന ആ പ്രക്രിയകൾ വരെ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാം വലിയ വലിയ സ്രാവുകളൊക്കെ ഈ ഒരു പ്രക്രിയ തുടരുന്നുണ്ട് ഇത്തരം കാഴ്ചകൾ നമുക്ക് കടലിൽ പോയി ഒന്നും നേരിട്ട് കാണാൻ കഴിയില്ലല്ലോ കുട്ടികൾക്ക് എത്ര തവണ പറഞ്ഞു കൊടുത്താലും മനസ്സിലാവാത്ത കാര്യങ്ങൾ ഇവിടെ ഒന്ന് നേരിട്ട് കാണുമ്പോൾ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത ഇതുവരെ കണ്ടിട്ടും കേട്ടിട്ടും പോലും ഇല്ലാത്ത ജലജീവികൾ കൊലാലോ കൺവെൻഷനൽ സെൻ്ററുകളുടെ ഭൂഗർഭ നിലകളിലാണ് ഈ സംവിധാനം എന്നുള്ളത് നമ്മൾ ഓർക്കണം ഇരുന്നൂറ്റി അൻപത് ഇനത്തിൽപ്പെട്ട കടൽ ജീവികളാണ് ഇവിടെ ഉള്ളത് ടൂറിസ്റ്റുകള് അധികവും എത്താത്ത ഒരു സ്ഥലമാണ് അക്വേറിയ കെ എൽ സി സി കൂടുതലും സ്വദേശികളും സ്റ്റുഡൻസുമാണ് ഇവിടേക്ക് വരുന്നത് മീറ്റർ ആണ് ഈ ഗ്ലാസ് ടണലിന്റെ നീളം എൻട്രി ഫീസിൽ ഇവർക്ക് സ്റ്റുഡൻസിന് പ്രത്യേകം ഇളവുകളുണ്ട് ഭീമാകാരനായ തിരണ്ടികള് സ്രാവുകള് ആമകള് ഇതൊക്കെ ഇവിടുത്തെ കാഴ്ചകളാണ് രണ്ടായിരത്തി രണ്ടിൽ രൂപീകൃതമായ അക്കോവാക് എന്ന കമ്പനിയാണ് ഇത് ഡിസൈൻ ചെയ്തതും ഇത് ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്യുന്നതും രണ്ടായിരത്തി മൂന്നിലാണ് അറുപതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ ഇതിൻ്റെ പണി തുടങ്ങിയത് രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റില് പണി പൂർത്തിയായി ഇരുപത്തിനാല് വർഷം വരെ ആയുസുള്ള മത്സ്യങ്ങളുണ്ട് ഇവിടെ കോറൽ മത്സ്യങ്ങളുടെ പറ്റങ്ങളാണ് ഈ ഭാഗത്തുള്ളത് സമുദ്രത്തിന്റെ അടിയിൽ തന്നെ വിവിധ മത്സ്യങ്ങൾ വിവിധ ഏരിയകളിലായിരിക്കും ഉണ്ടാവുക അതേപോലെ തന്നെയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് പരസ്പരം ആക്രമിക്കുന്ന ആക്രമിക്കുന്ന ടൈപ്പ് മത്സ്യങ്ങളുണ്ട് അവയൊക്കെ വേറെ വേറെ സെക്ഷനിലായിട്ട് ഇവർ മാറ്റിവെച്ചിട്ടുണ്ട് പരസ്പരം ആക്രമിക്കാതെ ഒന്നിച്ച് സഹകരിച്ചു പോകുന്ന മത്സ്യങ്ങളെ മിക്കവാറും മിക്സ് ചെയ്തിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത് എന്തായാലും മലേഷ്യയിൽ വരുന്ന ടൂറിസ്റ്റുകൾ യാതൊരു കാരണവശാലും ഈ ഒരു അക്വേറിയം സ്കിപ്പ് ചെയ്യരുത് മസ്റ്റായിട്ട് ഇതൊരു ഭീമാകാരനായ ആമയാണത് പക്ഷെ ഇത് ഞാൻ നിന്ന് കാണുമ്പോൾ അത് പോകുന്നുണ്ടായിരുന്നു നീന്തുന്നുണ്ടായിരുന്നു പക്ഷെ അടുത്ത് വന്നപ്പോഴേക്കും അത് അവിടെ സ്റ്റക്കായി പോയി അതിന് പിന്നൊന്ന് നീന്തി കാണാൻ കഴിഞ്ഞില്ല ഈ മീനിനെ കണ്ടോ മനുഷ്യന്റെ മുഖമുള്ളൊരു മീൻ കണ്ടിട്ട് പേടിയാവുന്നുണ്ടല്ലോ മത്സ്യങ്ങളുടെയും പേരുകളെല്ലാം അവരോട് എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട് ഞാനത് പ്രൊണൗൺസ് ചെയ്യുമ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ആയി പോകുന്നതുകൊണ്ടാണ് ഞാൻ കറക്റ്റായിട്ട് പറയാത്തത് മത്സ്യങ്ങളുടെ പേരുകൾ ഇനി ജെല്ലി ഫിഷുകളുടെ ലോഗമാണ് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ജെല്ലി ഫിഷുകളുണ്ട് ശരിക്കും ഈ സൃഷ്ടികൾ കാണുമ്പോൾ ശരിക്കും നമുക്ക് അത്ഭുതം തോന്നിയതൊക്കെ ഒരു ജീവികൾ തന്നെയാണോ മീനാണിത് നമുക്ക് കണ്ടാൽ പറയുക മീനാണെന്നുള്ളത് ഞാൻ ഈ അടുത്ത് യൂട്യൂബിൽ ഒരു ഹോളിവുഡ് മൂവി കണ്ടിരുന്നു ഒരു സിനിമയുടെ പേരൊക്കെ ഞാൻ മറന്നുപോയി അതിലെ നായകൻ ആത്മഹത്യ ചെയ്യുന്നത് ജെല്ലി ഫിഷുകളെ വളർത്തുന്ന ടാങ്കിൽ കിടന്നിട്ടാണ് ഇവിടെ നോക്ക് ഒരു അക്വേറിയം അതിൽ കൊച്ചു കൊച്ചു കളർ കളർ കളർഫുൾ ആയിട്ടുള്ള മീനുകൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് ഇത് ഏകദേശം നമ്മളുടെ അക്വേറിയത്തിൻ്റെ സമയം കഴിഞ്ഞു സമയമല്ല എല്ലാം കണ്ടുകഴിഞ്ഞു ഇവിടെ ഉണ്ട് കുറച്ച് ജെല്ലി ഫിഷുകൾ കടലിലെ കുതിരകൾ എന്നറിയപ്പെടുന്ന ടൈപ്പ് മീനുകളാണ് നമുക്ക് കുതിരകളെ പോലെ എന്തൊക്കെ അത്ഭുതങ്ങളാണ് ദുനിയവിൽ അക്കോറിയത്തിലെ കാഴ്ചകൾ കണ്ട് പുറത്ത് കിടക്കുമ്പോൾ അവിടെ തന്നെ സുവനീറിൻ്റെ ഒരു ഷോപ്പുണ്ട് കടൽ ജീവികളുമായിട്ട് ബന്ധപ്പെട്ടുള്ള സുവനീറുകളാണ് കംപ്ലീറ്റ് ഒരുപാട് ഐറ്റംസ് ഉണ്ട് മലേഷ്യയിൽ വന്നിട്ട് ഇവിടുത്തെ അക്കോറിയത്തിൽ കയറിയതിൻ്റെ സ്മരണയ്ക്കായിട്ട് ഇവിടുന്ന് സുവനീറുകൾ വാങ്ങിപ്പോകുന്ന ആളുകളുണ്ട് ഒരുപാട് കൊച്ചു കൊച്ചു സുവനീറുകളുണ്ട് വലിയ വലിയ മീനിൻ്റെയും മറ്റു ആകൃതിയിലുള്ള ഡോളുകൾ വരെ ഉണ്ട് ഇവിടെ ഞങ്ങൾ ഞങ്ങളിവിടെ നിന്ന് നേരെ പോകുന്നത് എയർപോർട്ടിലേക്കാണ് നമ്മൾ നാല് ദിവസത്തെ മലേഷ്യയിലെ ടൂറ് അങ്ങനെ ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ് കുറേ കണ്ടു കഴിഞ്ഞു നമ്മളിനി ലഞ്ച് കഴിക്കാൻ പോവാണ് ലഞ്ച് ടൈം